ഞാനിപ്പോ നിൽക്കണത് സർവ്വസുഗന്ധി എന്ന് പറഞ്ഞ ചെടിയുടെ അരികിലാണ്. അപ്പൊ സർവ്വസുഗന്ധിനെ ജമൈക്കൻ കുരുമുളക് എന്ന പേരിലും അറിയപ്പെടും. സർവ്വസുഗന്ധി എന്ന് പേര് വരാൻ കാരണം ഒരുപാട് ഔഷധ വിളകളുടെ രുചിയും മണവും ഗുണവും ഒക്കെ ഒരുമിച്ച് ചേർന്നാണ് ഈ സർവ്വസുഗന്ധിക്ക്. അപ്പൊ സർവ്വസുഗന്ധിയുടെ അരികിലേക്ക് വരുമ്പോ തന്നെ ഒരു ഗ്രാമ്പു, കുരുമുളക്, ജാതിക്ക, കറുകപ്പട്ട എല്ലാം കൂടിയിട്ടുള്ളൊരു സ്മെല്ലാണ് ഉള്ളത്. അതുകൊണ്ട് തന്നെ നമുക്ക് ഭക്ഷണത്തിന് രുചിയും മണവും ഒക്കെ കൂട്ടാനായിട്ട് ഉപയോഗിക്കാം. പിന്നെ സർവ്വസുഗന്ധിയുടെ ഇലകളും കായ്കളും നമുക്ക് ഉണക്കിയിട്ടും പിന്നെ പച്ചനയായിട്ടും ഉപയോഗിക്കാം, ഉണക്കി പൊടിയാക്കിയും ഉപയോഗിക്കാം. ഭക്ഷണത്തിന് രുചിയും മണവും കൂട്ടണതിന് പുറമെ ഒരുപാട് ഔഷധ ഗുണങ്ങളുള്ളതാണ് ട്ടോ സർവ്വസുഗന്ധിക്ക്. നമുക്ക് പല്ലുവേദന, മോണവേദന, ദഹന സംബന്ധമായ പ്രശ്നങ്ങൾ, രോഗപ്രതിരോധ ശേഷി കൂട്ടാൻ, പിന്നെ നമുക്ക് വായനാറ്റമൊക്കെ ഉള്ളവർക്കൊക്കെ നമുക്ക് സർവ്വസുഗന്ധിയുടെ ഇല ഇട്ട് വെള്ളം തിളപ്പിച്ചും കുടിക്കാം. നമുക്ക് ഇല വെറുതെ വായിലിട്ടും ചവച്ചരച്ച് കഴിക്കാം. കണ്ട, നല്ല കട്ടിയുള്ള ഇലകളാണ് ട്ടോ സർവ്വസുഗന്ധിക്ക്. അപ്പൊ നമുക്ക് ഇതേപോലെ നമുക്ക് ഇല എടുത്തിട്ട് പല്ലുവേദനയൊക്കെ ഉണ്ടെങ്കിൽ നമ്മ വായിലിട്ട് ഇങ്ങനെ ചവച്ച് കഴിഞ്ഞാൽ പല്ലുവേദനയൊക്കെ കുറയും. അപ്പൊ നമുക്ക് വെറുതെ പച്ചനെയും കഴിക്കാം ഈ ഇല. പിന്നെ ഇതിന്റെ കൃഷി രീതി എന്ന് പറഞ്ഞാല് ഇത് ആൺചെടികളും ഉണ്ട് പെൺചെടികളും ഉണ്ട്. ആൺചെടികളിൽ കായ ഉണ്ടാവൂല, പെൺചെടികളിൽ കായ ഉണ്ടാവും. അപ്പൊ ആ കായ പാകി മുളപ്പിച്ചിട്ട് നമുക്ക് തൈ നട്ടു കൊടുക്കാം. അല്ലെങ്കിൽ നമുക്ക് ലെയർ ചെയ്ത തൈകളൊക്കെ നമുക്ക് ഇന്ന് നഴ്സറികളിൽ നിന്നൊക്കെ മേടിക്കാൻ കിട്ടും. വലിയൊരു പരിചരണമൊന്നും വേണ്ട, സൂര്യപ്രകാശം ഇല്ലെങ്കിലും വളരണ ചെടിയാണ്. യാതൊരു പരിചരണവും വേണ്ട, വേനൽക്കാലത്ത് നനച്ച് മാത്രം കൊടുത്താൽ മതി. അപ്പൊ എല്ലാവരും സർവ്വസുഗന്ധിയുടെ ഒരു ചെടിയൊക്കെ വീട്ടിൽ വെച്ച് പിടിപ്പിക്കണം.